എടുത്ത് മാധ്യമങ്ങളിൽ അങ്ങിട്ടു. അങ്ങനെ അഭിറാമിനെ എല്ലാ മാധ്യമങ്ങളും കൊണ്ടു നടന്നു. കാരണം ഒരു കുട്ടി വിചാരിച്ചപ്പോൾ ഒരു മണ്ടൻ DGPയുടെ ശരിയായ ബുദ്ധി പുറത്ത് കാണാൻ സാധിച്ചത്. അപ്പൊ അദ്ദേഹം പറയാണ്, അത് ഞാനൊരു യാത്ര പോകാണ്ട് പ്രോഗ്രാമിന്, അപ്പോഴേക്കൊരു സ്വാമി ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ട് ഞാൻ പറഞ്ഞതാ. അപ്പൊ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, അടിസ്ഥാനമില്ലാതെ ആരെങ്കിലും എവിടെയെങ്കിലും എഴുതി വെച്ചത് നിങ്ങൾ പറയാൻ പാടുണ്ടോ? നിങ്ങൾക്കതിന് എന്തെങ്കിലും ഒരു അറിവ് വേണ്ടേ ആ വിഷയത്തിൽ എന്ന് പറയുന്നത് പോലെ എല്ലാവരും ചോദിക്കാറുണ്ട് എന്നോട്, നിങ്ങൾ എന്താ ഹിന്ദുക്കളെ വിമർശിക്കാത്തത്, നിങ്ങൾ എന്താ ക്രിസ്ത്യാനികളെ വിമർശിക്കാത്തത്? എന്തെങ്കിലും എവിടെയെങ്കിലും എഴുതി വെച്ചത് കിട്ടിയത് കൊണ്ട് നമ്മൾ വിമർശിച്ചാൽ ആളുകൾ ഇതുപോലെ നമ്മളെ പിടിച്ച് വഴിയിൽ നിർത്തും. നിങ്ങൾ എന്തുകൊണ്ടാണത് പറഞ്ഞത്? ആ പറഞ്ഞത് എന്തുകൊണ്ട്, എവിടെ നിന്ന് കിട്ടി, നിങ്ങളുടെ ആ വിഷയത്തിലുള്ള അറിവ് എന്താണ് എന്ന് ജനങ്ങൾ പിടിച്ചു നിർത്തും. നമുക്കറിയാത്ത ഒരു കാര്യം അറിയില്ല എന്ന് പറയുന്നതാണ് എനിക്കറിയാമെന്ന് പറഞ്ഞ് വിഡ്ഢിത്തം പറയുന്നതിനേക്കാൾ ഏറ്റവും നല്ലതെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് എനിക്കത് അറിയില്ല, അതുകൊണ്ട് ഞാൻ ആ മേഖലയിലേക്ക് കടന്നിട്ടില്ല. അപ്പൊ മനുജ മൈത്രിയുടെ ഇസ്ലാം മത വിമർശനം, അപ്പൊ ഞാൻ അതിനകത്ത് ചോദിച്ചു, അതെന്താ മനുജ ഇസ്ലാം വിമർശിച്ചാല് കുഴപ്പമെന്താ? അവർക്ക് ഇസ്ലാമിനെ കുറിച്ച് അറിയുന്ന വിഷയങ്ങളാണെങ്കിൽ അവര് പറഞ്ഞോട്ടെ. ഓരോരുത്തരും അതാത് വിഷയങ്ങളെ കുറിച്ച് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും? അത് ശരിയാകില്ലല്ലോ. ഇപ്പോ ഒരുപാട് വംശഹത്യകൾ നടക്കുന്നുണ്ട്. ഇപ്പൊ ടോമി സെബാസ്റ്റ്യൻ